കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾ ഈ ആളുകളെയൊക്കെ വിലയിരുത്താൻ വലിയ കേമന്മാരാണ്. ആള് ഭക്തനാണ് ഭക്തനല്ല എന്നൊക്കെ നമ്മളാ തീരുമാനിക്കുക. എന്താ ഭക്തിയുടെ ലക്ഷണം? അദ്ദേഹത്തിന് കേമായിട്ട് ഗോപിക്കുറി ഉണ്ടാവും, രുദ്രാക്ഷമാല ഉണ്ടാവും, ചിലപ്പോൾ നാമം ചലനം കേൾക്കാം, പരമഭക്തനാട്ടോ എന്ന് നമ്മൾ പറയും. നമുക്കും അങ്ങനെ ഒരു തോന്നലുണ്ട്. ധർമ്മപുത്രർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത്രേ. ധർമ്മപുത്രരുടെ നോട്ടത്തിൽ ആ കൂട്ടത്തിൽ പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ കുറച്ച് ഭക്തി ഇല്ലാത്ത ആള് ഭീമനാണ്. ധർമ്മപുത്രർ എപ്പോഴും നാമം ചെല്ലുന്ന ആളാണ്. വിചാരിക്കുകയും ചെയ്യും, ഈ ഭീമനൊന്നും ഒരു ഭക്തി ഇല്ലല്ലോ, എപ്പോഴും അടുക്കളയിലാണ്, ഉത്സാഹമായിട്ട് അടുക്കളയിൽ ദേഹണ്ണിക്കാനും ഭക്ഷണം കഴിക്കാനും. ഭീമസേനാണ് അവിയലുണ്ടാക്കിയെന്നൊരു കഥയൊക്കെ ഉണ്ട്. രാജസൂയ മഹായജ്ഞത്തിന് അടുക്കളയുടെ ചുമതല ഭീമനായിരുന്നു അത്രേ. അപ്പൊ അടുക്കളക്കാര് അല്ലേ ദേഹണ്ണക്കാര് കഷ്ണമൊക്കെ നുറുക്കിയപ്പോ, ഏയ് ഇതെന്താ കുറെ അധികം ശേഷിച്ചിട്ടുണ്ടല്ലോ, കഷ്ണങ്ങളൊക്കെ ബാക്കി വന്നേക്കണു, അത് ബാക്കിയേ കളയാൻ പറ്റില്ല പറഞ്ഞ് ആ കഷ്ണങ്ങളൊക്കെ നീളത്തിൽ നുറുക്കി അത് കൊണ്ടുണ്ടാക്കി കൂട്ടാനാണത്ര അവിയൽ എന്നാണ് കഥ. അപ്പൊ എന്തായാലും ഭീമസേനന് തീരെ ഭക്തിയില്ല, അദ്ദേഹം ഈ ജന്മം ഇങ്ങനെ വെറുതെ കളയുകയാണല്ലോ എന്നൊക്കെ വിചാരിക്കും ധർമ്മപുത്രർ. നമുക്കും അങ്ങനെ വിചാരമുണ്ട്. അപ്പൊ ധർമ്മപുത്രർക്ക് അങ്ങനെ തോന്നി. അദ്ദേഹം കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് തേവാരപ്പരയുടെ മുമ്പിലിരുന്ന് നാരായണ എന്ന് പറഞ്ഞ പുഷ്പം അർച്ചപ്പോൾ ആ പുഷ്പം തിരിച്ചിങ്ങോട്ട് പോന്നു. അദ്ദേഹം വീണ്ടും നാരായണ എന്ന് പ്രാർത്ഥിച്ച് വീണ്ടും പുഷ്പാർച്ചന നടത്തി. ഒരു പൂവ് പോലും ഭഗവാന്റെ മേത്ത് വീഴുന്നില്ല. സങ്കടം അദ്ദേഹത്തിന്, എന്താ ഇപ്പം ഉണ്ടായേ? കണ്ണങ്ങടച്ചു. നാരായണ എന്നിങ്ങനെ വിളിച്ചപ്പോൾ വൈകുണ്ഠം അങ്ങനെ കാണാം, സാക്ഷാ ശ്രീനാരായണന്റെ വിഗ്രഹം. അവിടെ അനവധി വാഹനങ്ങൾ ഇങ്ങനെ തിരക്ക് പിടിച്ച് പോകുന്നുണ്ട്. അദ്ദേഹം നോക്കിയപ്പോൾ ആ വാഹനം നിറച്ച് പൂക്കളാണ്. അദ്ദേഹം ചോദിച്ചത്, എന്താ അവിടെ നടക്കണേ? ഒരു ഭക്തന്റെ പുഷ്പാഞ്ജലി അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയിപ്പോൾ ഒരാളുടെയും പുഷ്പാഞ്ജലി ഇവിടെ സ്വീകരിക്കില്ല. ഒരു 2 മണിക്കൂർ നേരത്തേക്ക് പൂക്കൾ കൊണ്ടുപോകണ്ടേ? കണ്ടില്ലേ നൂറുകണക്കിന് വാഹനങ്ങൾ പൂക്കൾ കൊണ്ടുപോകണേന്നാ. ധർമ്മപുത്രർക്ക് ഉണ്ടായി ഒരു അത്ഭുതം. ഏയ് ഏതാ ഈ ഭക്തൻ? അങ്ങേക്ക് അറിയണ ആളാണെന്നാ. എനിക്കറിയണ ആളോ? അതെ. ആരാ അത്? അങ്ങയുടെ സഹോദരൻ ഭീമന്റെ പുഷ്പാഞ്ജലി എന്നാ. അത്ഭുതമായി, എങ്ങനെ ഇപ്പൊ ഉണ്ടായേന്നാ. ഭീമൻ എങ്ങനെയാ പുഷ്പാഞ്ജലി ചെയ്തേച്ചാൽ വെള്ളത്തിലിറങ്ങി അങ്ങോട്ട് മുങ്ങും. എന്നിട്ട് ശ്വാസം അങ്ങോട്ട് മുട്ടിക്കഴിയുമ്പം ഇപ്പം ചാവുന്ന അങ്ങോട്ട് വരുന്ന സമയത്ത് നാരായണ എന്നങ്ങോട്ട് വിളിച്ചിട്ട് ലോകത്തുള്ള സകല പുഷ്പങ്ങളെയും ഇങ്ങോട്ട് ആവഹിച്ച് എൻ്റെ ഭഗവാനാന്ന് പറയുന്ന സമർപ്പണാണ് ആ പുഷ്പാഞ്ജലി അവിടെ നടന്നത്. അതാരും കാണുന്നില്ല. നല്ല ഭക്തന്മാർ ആരോടും പറയാറുമില്ല, ഞാൻ 16 മാല ജപിക്കാറുണ്ട് എന്നൊന്നും പറയില്ല. കാരണം അയാൾ 16 ആവില്ല, കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടായിരിക്കും അയാൾ നടക്കുന്നുണ്ടാവുക. ഭീമസേനൻ എങ്ങനെയാ? പെട്ടെന്ന് ഭഗവാനെ കാണണം തോന്നിയാൽ ആ ഗത എടുത്ത് മേളിലേക്ക് ഒരു ഏറാണ്. അത് നേരെ നിറന്തലയിലാ വീഴുക. ആ ഗത മുകളിലേക്ക് അങ്ങോട്ട് പോയാൽ നാരായണ എന്നൊരു വിളിയാ. ഭഗവാൻ ആ ഗത ഇങ്ങനെ പിടിച്ചോണ്ടാണ് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക എന്നർത്ഥം. അത്ര ഉറപ്പാണ് ഭഗവാൻ വരുന്നേ. അതങ്ങോട്ട് കേട്ടോടുകൂടി ഭീമന്റെ ഭക്തിയെക്കുറിച്ച് അറിഞ്ഞോടുകൂടി ധർമ്മപുത്രർ തൊഴുതു. കൃഷ്ണ നാരായണ, അറിഞ്ഞില്ലല്ലോ ഞാൻ ഈ ഭക്തന്റെ ശക്തി, അടിയനോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു എന്നാണ്. നമ്മളും കൃഷ്ണഭക്തന്മാരാണെന്നൊക്കെ നമ്മളിങ്ങനെ ഞെളിയുമ്പോൾ അത് ഭഗവാനാണ് തീരുമാനിക്കേണ്ടത് എന്നറിയണം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് പറയാം, എനിക്ക് കൃഷ്ണനോട് കുറച്ച് ഇഷ്ടമുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. ഭക്തന്മാരുടെ ലക്ഷണവും ഭക്തന്മാരൊക്കെ നമ്മൾ കണ്ടാണ്ടല്ലോ നമുക്ക് ഭയവും. ഇനി എത്ര ജന്മം എടുത്താലാ ഭക്തനാവുക എന്ന് തോന്നും. ഭഗവാനോട് ഇഷ്ടം ഉണ്ടാവട്ടെ, അത്രയേ നമുക്ക് പറയാനുള്ളൂ. പൊന്നുഗുരുവായൂരപ്പൻ അറിഞ്ഞോ അറിയാതെയോ നമ്മളെന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നുണ്ണിക്കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായിട്ട് വാക്കുകളെ സമർപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ.